എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രൈമറി school തല കായികമേളയിൽ കരിപ്പാൽ എസ്.വി. യുപി school overall championship കരസ്ഥമാക്കി. കായികമേളയിൽ കരിപ്പാൽ എസ്.വി. യുപി സ്കൂളിലെ നിശാൻ രാജും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ആവണി ബൈജുവും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Mathamangalam CP. Narayanan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രൈമറി തല കായികമേള വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനം കൊണ്ടാണ് ശ്രദ്ധ പിടിച്ചുപറ്റിയത്. എരമംകുറ്റൂർ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M K. Karunakaran master മേള ഉദ്ഘാടനം ചെയ്തു. കായികമേളയിൽ 81 പോയിന്റ് നേടിയാണ് കരിപ്പാൽ എസ്.വി. യുപി സ്കൂളിലെ കുട്ടികൾ ചാമ്പ്യൻഷിപ്പ് നേടിയെടുത്തത്. കായിക മത്സരത്തിൽ കരിപ്പാൽ എസ്.വി. യുപി സ്കൂളിലെ നിഷാൻ രാജ് കരിപ്പാലും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഇതേ സ്കൂളിലെ തന്നെ ആവണി ബൈജുവും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. 100 മീറ്റർ, 50 മീറ്റർ ഓട്ടം, ഷട്ടിൽ റിലേ എന്നിവയിലാണ് നിഷാൻ രാജ് ഒന്നാമതെത്തിയത്. ഷട്ടിൽ റിലേയിൽ ഗൗതം പ്രേംജിത്തും നിഷാൻ രാജുമാണ് സമ്മാനം നേടിയത്. സ്കൂളിലെ തന്നെ ഗൗതം പ്രേംജിത്ത്, ദേവദാരു മഞ്ഞങ്കോട്ട്, സോനു ആർ കൃഷ്ണ എന്നിവരും സ്കൂളിലെ തന്നെ താരങ്ങളായ ഇസാമറിയം, ഷിസ ഫാത്തിമ, അർജുൻ മനീഷ്, അൻവിത എസ് നായർ, ജിയ തെരേസ്, അലോക അരുൺ, അഭിരാമി കെ.എസ്. എന്നിവരും കായികമേളയിൽ മികച്ച പ്രകടനം നടത്തിയാണ് സ്കൂളിന് ചാമ്പ്യൻഷിപ്പ് നേടിയെടുത്തത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.